Pakistan മാധ്യമമായിട്ടുള്ള സാമാ ടിവിയിൽ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ സമീപകാലത്തായിട്ട് india ആയുധ നിർമ്മാണത്തിൽ ഭയപ്പെടുത്തുന്ന വളർച്ച കൈവരിച്ചിരിക്കുന്നുവെന്നാണ് അവതാരകൻ പറഞ്ഞത്. അത്തരമൊരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം നടത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും ഒടുവിൽ india ദീർഘദൂര ഗ്ലൈഡ് ബോംബ് വിജയകരമായിട്ട് വികസിപ്പിച്ചെടുക്കുകയും പരീക്ഷിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്. ഗൗരവ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ബോംബ് ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ ആയിട്ടുള്ള നമ്മുടെ DRDO, ഈ DRDO വികസിപ്പിച്ചെടുത്ത ദീർഘദൂര ഗ്ലൈഡ് ബോംബ് Pakistan പ്രതിരോധിക്കാൻ കഴിയാവുന്നതിനും അപ്പുറം പവർഫുൾ ആയിട്ടുള്ള ഒരു ആയുധമാണ്. അതിന്റെ കാരണം മാരകമായ പ്രഹരശേഷി ഈ ബോംബിനുണ്ട് എന്നതാണ്. 1000 കിലോഗ്രാം ഭാരം വരുന്ന ഈ ബോംബ് 100 കിലോമീറ്റർ വരെയുള്ള ലക്ഷ്യത്തിലേക്ക് കൃത്യമായിട്ട് ആക്രമണം നടത്താൻ ശേഷിയുള്ളതാണ്. കാരണം ഇതൊരു ഗ്ലൈഡ് ബോംബാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശത്രുവിനുമേൽ വലിയ രീതിയിലുള്ള പ്രഹരമേൽപ്പിക്കാൻ ഇതിന് സാധിക്കും. ഇന്ത്യൻ വ്യോമസേനയുടെ പ്രഹരശേഷി പല മടങ്ങ് വർദ്ധിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആയുധമായിട്ടാണ് ഇതിനെ കാണുന്നത്. മാത്രമല്ല, തന്ത്രപ്രധാനമായിട്ടുള്ള ലക്ഷ്യങ്ങൾ സുരക്ഷിതമായ ദൂരത്തിൽ ആക്രമിക്കാൻ ഗൗരവ് എന്ന് പറയുന്ന ഈ ബോംബിന് സാധിക്കും. ഇത് ഇന്ത്യൻ വ്യോമസേനയുടെ ശേഷി വളരെയധികം വർദ്ധിപ്പിക്കുകയാണ്. ഇത് ആദ്യമായിട്ടല്ല ഈ ഒരു ബോംബ് india പരീക്ഷിച്ചത്. 2023 ഇതിന്റെ ആദ്യ പരീക്ഷണം നമ്മൾ നടത്തി. 24-ലും ചില പരീക്ഷണങ്ങൾ നടന്നു. ഇപ്പൊ 25-ല് ഏറ്റവും പരിഷ്കരിച്ച പതിപ്പാണ് പരീക്ഷിച്ച് വിജയിപ്പിച്ചിരിക്കുന്നത്. അതും നമ്മുടെ Su-30 MKIയിൽ നിന്നാണ് പല ഘട്ടങ്ങളിലായിട്ട് പരീക്ഷണം നടന്നത്. ഈ പരീക്ഷണങ്ങളിലെല്ലാം തന്നെ പ്രതീക്ഷിച്ചതിനും അപ്പുറം റിസൾട്ടാണ് ഇന്ത്യക്ക് കിട്ടിയത്. ഇത് വലിയ രീതിയിൽ വാർത്തയാവുകയും ചെയ്തിട്ടുണ്ട്. ഹൈദരാബാദിലെ ഇമാറത്തിലുള്ള DRDO കേന്ദ്രത്തിലാണ് ഈ ഒരു ബോംബിന്റെ രൂപകൽപ്പനയും അതിന്റെ സാങ്കേതിക വിദ്യാ വികസനവും എല്ലാം നടന്നത്. പൂർണ്ണമായിട്ടും ഇന്ത്യൻ സാങ്കേതിക വിദ്യയിലാണ് ഇത് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രതിരോധ വകുപ്പ് പറയുന്നതനുസരിച്ചാണെങ്കിൽ മാസ് പ്രൊഡക്ഷൻ നടത്താനാണ് ഇപ്പോൾ പദ്ധതി. ഈ ഒരു ബോംബിന്റെ മാസ് പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ ഇത് പ്രധാനമായിട്ടും ആരെയാവും ടാർഗറ്റ് ചെയ്യുക? ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഇന്ത്യയുമായി ശത്രുതയിലുള്ള Pakistan എയും ചൈനയും. അപ്പൊ നമ്മളൊരു യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ, യുദ്ധ സാഹചര്യം വരുമ്പോൾ ഏറ്റവും അധികം ഉപയോഗിക്കാൻ സാധ്യതയുള്ള ആയുധങ്ങളിൽ ഒന്നായിട്ട് ഇത് മാറുകയാണ്. അവിടെയാണ് Pakistan ഭയപ്പെടുന്നത്. കാരണം Pakistan എ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് india ഇതെല്ലാം നിർമ്മിക്കുന്നത് എന്നാണ് അവർ കണക്കാക്കുന്നത്. അപ്പൊ അവിടെയാണ് india സമീപകാലത്ത് ആയുധങ്ങൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ കൈവരിച്ചിരിക്കുന്ന സ്വയം പര്യാപ്തത Pakistan എ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നത്. കാരണം Pakistan ആയുധങ്ങൾക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ചൈനയെ ഡിപ്പെൻഡ് ചെയ്യാണ്. എന്നാൽ india ആകട്ടെ റഷ്യയെ പോലുള്ള രാജ്യങ്ങളെ പോലും ഡിപ്പെൻഡ് ചെയ്യുന്നത് കുറച്ചുകൊണ്ട് തദ്ദേശീയമായിട്ട് ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. എന്നാൽ Pakistan അതിന് കഴിയുന്നില്ല എന്ന ആക്ഷേപം Pakistan നാഷണലിസ്റ്റുകളും മാധ്യമങ്ങളും ഒക്കെ കുറെ കാലമായിട്ട് ഉയർത്തുന്നുമുണ്ട്. india ആകട്ടെ ഓരോ ദിവസം കഴിയുന്തോറും സ്വയം പര്യാപ്തത എന്ന് പറയുന്നത് ആ ഒരു നേട്ടത്തിലേക്ക് നടന്നടുത്തുകൊണ്ടിരിക്കുകയുമാണ്. പൂർണ്ണമായിട്ടും ഇന്ത്യൻ സാങ്കേതിക വിദ്യയിലാണ് ഈ ബോംബ് ഉൾപ്പെടെ എല്ലാം നമ്മൾ വികസിപ്പിച്ചെടുക്കുന്നത് എന്നതാണ് ശത്രു രാജ്യങ്ങളെ ഏറെ ഭയപ്പെടുത്തുന്ന കാര്യം.
യുദ്ധവിമാനത്തിൽ നിന്ന് ഈ ഒരു ബോംബ് വേർപെടുകയാണെന്ന് കരുതുക. ഒരു സാഹചര്യം വന്നു, യുദ്ധം നടക്കുകയാണ്, ഈ ബോംബ് യുദ്ധവിമാനത്തിൽ നിന്ന് വേർപെടുത്തുകയാണ് ഒരു ടാർഗറ്റ് ലക്ഷ്യമിട്ടുകൊണ്ട്. അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ GPS-ന്റെ സഹായത്തോടെയാണ് ഈ ബോംബ് എന്ത് ചെയ്യുന്നത്, ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. അവിടെ ബോംബ് ഗതി നിർണയങ്ങൾ നടത്തുന്നതും ആക്രമണം നടത്തുന്നതും ഒക്കെ തന്നെ മോസ്റ്റ് മോഡേൺ ടെക്നോളജിയുടെ സഹായത്തോടെയാണ്. അവിടെ ഈ ഒരു ബോംബിനെ പ്രതിരോധിക്കുക എന്ന് പറയുന്നത് Pakistan എ സംബന്ധിച്ച് ഏറെക്കുറെ അസാധ്യമാണ്. അപ്പൊ ഈ ബോംബ് ഒരു കൃത്യമായ ടാർഗറ്റ് ലക്ഷ്യമിട്ടുകൊണ്ട് india വിക്ഷേപിക്കുകയാണെങ്കിൽ, നമ്മുടെ ഒരു യുദ്ധവിമാനത്തിൽ നിന്നത് വിക്ഷേപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കൃത്യമായി ലക്ഷ്യം ഭേദിക്കുമെന്ന് മാത്രമല്ല, ഇതിന്റെ ഭാരവും വലിയ തോതിലുള്ള ആയുധം വഹിക്കാനുള്ള ശേഷിയും കാരണം വലിയ നാശം സൃഷ്ടിക്കാനായിട്ട് ഈ ഒരു ബോംബിന് സാധിക്കും. അദാനി ഡിഫൻസ്, ഭാരത് ഫോർജ് തുടങ്ങിയ പ്രധാന കമ്പനികളെല്ലാം തന്നെ ഈ ഒരു ബോംബിന്റെ വികസനത്തിന് സഹകരിക്കുന്നുമുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ ശത്രു രാജ്യങ്ങൾ ഭയപ്പെടാനുള്ള മറ്റൊരു കാരണം പ്രൈവറ്റ് പ്ലേയേഴ്സും കൂടെ വരികയാണ്. ഈ പ്രൈവറ്റ് പ്ലേയേഴ്സ് വന്നുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മാസ് പ്രൊഡക്ഷൻ സാധ്യമാകും. പ്രത്യേകിച്ച് യുദ്ധം പോലെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ അമേരിക്ക ആയുധം തരട്ടെ അല്ലെങ്കിൽ റഷ്യ തരുമോ എന്ന് ചോദിച്ച് കാത്തിരിക്കേണ്ട കാര്യമൊന്നും ഇന്ത്യക്കില്ല. സംഗതി വശപ്പശകാണെന്ന് കണ്ടു കഴിഞ്ഞാൽ മാസ് പ്രൊഡക്ഷൻ നടത്താൻ നമുക്ക് പറ്റും. ഇപ്പൊ എങ്ങനെയാണ് കോവിഡ് ടൈമിൽ നമ്മുടെ പല പ്രൈവറ്റ് കമ്പനികളും അവരുടെ എല്ലാ പ്രൊഡക്ഷൻ ഫെസിലിറ്റീസും സ്റ്റോപ്പ് ചെയ്തിട്ട് കോവിഡുമായി ബന്ധപ്പെട്ട മെഡിക്കലുമായി ബന്ധപ്പെട്ട എക്യുപ്മെന്റ്സ് നിർമ്മിക്കാൻ ആരംഭിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. അതിന്റെ വേറെ ലെവൽ എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അദാനി ഗ്രൂപ്പ്, അതുപോലെ ഭാരത് ഫോർജ്, അതോടൊപ്പം തന്നെ ഗോദ്രേജ്, ടാറ്റ, മഹീന്ദ്ര, L&T, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത നിരവധി പ്ലെയേഴ്സ് ഇന്ന് ഇന്ത്യയിലുണ്ട് DRDO പോലെയുള്ള നമ്മുടെ സ്ഥാപനങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പൊ ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്ഷന്റെ കാര്യത്തിൽ നമുക്ക് ഒരു കാലതാമസവും വരില്ല, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ആയുധങ്ങൾ. അവിടെയാണ് ശത്രു രാജ്യങ്ങളുടെ ഭയം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.